ഈ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ തമ്പാനൂരിൻ്റെ മാപ്പാണ്. നെൽപ്പാടങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശമായിരുന്നു തമ്പാനൂർ. പാടങ്ങളുടെ ഒരു വശത്ത് സ്വാഭാവിക ജലപ്രവാഹമായ amayizhanchan thodu. പാടങ്ങളിൽ വെള്ളക്കെട്ട് ഉണ്ടാകാതിരിക്കാനുള്ള പ്രകൃതിദത്തമായ സംവിധാനം. പിൽക്കാലത്ത് പാടങ്ങൾ നികത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ റെയിൽവേ സ്റ്റേഷനും K S R T C bus സ്റ്റാൻഡും വന്നു. ആമയിഴഞ്ചാൻ തോട്ടിൻ്റെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തി മാലിന്യം നിറഞ്ഞു. ഇന്നിപ്പോൾ സ്മാർട്ട് സിറ്റികളുടെ കാലത്ത് ആധുനിക മനുഷ്യൻ വലിച്ചെറിഞ്ഞ മാലിന്യ കൂമ്പാരത്തിൽ ജോയി എന്ന പാവപ്പെട്ട മനുഷ്യൻ ആണ്ടുപോയി. എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും നിഷ്പ്രഭമായ ദയനീയ കാഴ്ച. ആരാണ് ഉത്തരവാദികൾ? പരസ്പരം പഴിചാരുന്നവർ മറന്നുപോകുന്ന, മറച്ചു പിടിക്കുന്ന വസ്തുതകൾ എന്തെല്ലാമാണ്? പ്രളയം മുന്നിൽ കണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഒരേ ഒരു നഗരമാണ് തിരുവനന്തപുരം. പാടം നികത്തി ഗതാഗത കേന്ദ്രമാക്കിയ തമ്പാനൂർ ഭാഗത്തെ ആസൂത്രണവും അത്തരത്തിലുള്ളതാണ്. നഗരത്തിലെ ഉയർന്ന ഭാഗത്ത് നിന്നുള്ള ജലം തമ്പാനൂർ ഭാഗത്തേക്കാണ് ഒഴുകിയെത്തുക. ഇത് ഒരു വശത്തുള്ള ആമയിഴഞ്ചാൻ തോടിലൂടെയും മറുവശത്തിലുള്ള തെക്കനങ്കര കനാലിലൂടെയും പാർവതി പുത്തനാറിലേക്കും അവിടെ നിന്ന് കടലിലേക്കും പോകും. അത്തരത്തിലാണ് നഗരത്തിലെ ജലമൊഴുക്കിൻ്റെ ആസൂത്രണം. അങ്ങനെയുള്ള നഗരത്തിലാണ് മാലിന്യ കൂമ്പാരം നിറഞ്ഞ തോട്ടിൽ മനുഷ്യൻ മുങ്ങിത്താണത്. രാജഭരണകാലത്ത് മഴക്കാലം വരുന്നതിന് മൂന്ന് മാസം മുമ്പ് തന്നെ ആമയിഴഞ്ചാൻ തോടിലെ ചെളി നീക്കം ചെയ്യുമായിരുന്നു. ഇതിനായി ഗസറ്റ് വിജ്ഞാപനം ഇറക്കിയിരുന്നു എന്നാണ് ചരിത്രരേഖകൾ. വെള്ളം കടലിലേക്ക് ഒഴുകാൻ ആമയിഴഞ്ചാൻ പോരെന്ന് വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നിർമ്മിച്ചതാണ് തെക്കനംകര കനാൽ. സർ സി പിയുടെ കാലത്ത് വിദേശത്ത് നിന്നെത്തിയ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണം. പക്ഷേ പിൽക്കാലത്ത് ഈ രണ്ട് കനാലുകളെയും അവഗണിച്ച് ഭരണാധികാരികൾ വികസന വഴികൾ തേടി. വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തി റോഡുകളും കെട്ടിടങ്ങളും ഉയർന്നു. മാലിന്യം വലിച്ചെറിയുന്ന സ്ഥലമായും കനാലുകൾ മാറി. ഇതോടെ മഴ മാനത്ത് കണ്ടാൽ വെള്ളം നിറയുന്ന നഗരമായി തിരുവനന്തപുരം. പിന്നീട് ഓപ്പറേഷൻ അനന്തയുടെ കാലത്താണ് ഈ രണ്ട് കനാലുകൾക്കും അല്പമെങ്കിലും ശാപമോക്ഷം കിട്ടിയത്. മാലിന്യം നീക്കിയും കയ്യേറ്റങ്ങൾ പൊളിച്ചു നീക്കിയും ഓപ്പറേഷൻ അനന്തയുടെ ആദ്യഘട്ടം. ഇതോടെ നാല് വർഷത്തോളം വെള്ളക്കെട്ടിൽ നിന്ന് തിരുവനന്തപുരം രക്ഷപ്പെട്ടു നിന്നു. പക്ഷേ ഓപ്പറേഷൻ അനന്ത രാഷ്ട്രീയ ഉന്നത സമ്മർദ്ദങ്ങളിൽ ഇടിച്ചു നിന്നപ്പോൾ രണ്ട് കനാലുകളിലും വീണ്ടും മാലിന്യം നിറഞ്ഞു. അതിൻ്റെ ഫലമാണ് ജോയി എന്ന മനുഷ്യൻ നേരിട്ട ദുരന്തം. ജോയിക്ക് അപകടം സംഭവിച്ച ടണൽ ഓപ്പറേഷൻ അനന്തയുടെ കാലത്ത് ചെറു മണ്ണുമാന്തികൾ ഉപയോഗിച്ച് വൃത്തിയാക്കിയിരുന്നു. അന്ന് ഓപ്പറേഷൻ അനന്ത ഉദ്യോഗസ്ഥർ ഒരാവശ്യം റെയിൽവേക്ക് മുന്നിൽ വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ നിർമ്മിച്ച ടണലിന്റെ വീതി കൂട്ടണം, ഇല്ലെങ്കിൽ വീണ്ടും മാലിന്യം നിറയും, വെള്ളമൊഴുക്ക് തടസ്സപ്പെട്ട് തമ്പാനൂർ മുങ്ങും. പക്ഷേ റെയിൽവേ അധികൃതർ ആവശ്യം ചെവിക്കൊണ്ടില്ല. അഞ്ച് ട്രാക്കുകളുടെ അടിയിലെ ടണലിന്റെ വീതി കൂട്ടുക അസാധ്യമെന്ന നിലപാടെടുത്തു.
ഓപ്പറേഷൻ അനന്തയിലെ സാങ്കേതിക വിദഗ്ധരുടെ നിർദ്ദേശങ്ങളും റെയിൽവേ തള്ളി. റെയിൽവേയുടെ ഈ നിലപാടാണ് ഇന്ന് ജോയിയുടെ ജീവൻ അപകടത്തിലാക്കിയത്. ഈ ടണൽ പുനർനിർമ്മിക്കുക മാത്രമാണ് പ്രതിവിധിയെന്ന് ഇപ്പോഴത്തെ ദുരന്തം ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. അപ്പോഴും റെയിൽവേക്കല്ല ആമയിഴഞ്ചാൻ തോട്ടിലെ മൊത്തം മാലിന്യ കൂമ്പാരത്തിന്റെ ഉത്തരവാദിത്വം എന്ന് ഓർക്കണം. ലാഘവ ബുദ്ധിയോടെ മാലിന്യ പ്രശ്നം കൈകാര്യം ചെയ്യുന്ന ഭരണാധികാരികൾ, വലിച്ചെറിയുന്ന നഗരവാസികൾ, കച്ചവടക്കാർ, ഉന്നത ഉദ്യോഗസ്ഥർ എല്ലാവരും ജോയിയുടെ മരണത്തിന്റെ ഉത്തരവാദികളാണ്. പൂർവികർ ദീർഘവീക്ഷണത്തോടെ നിർമ്മിച്ച കനാലുകൾ വൃത്തിയാക്കാതെ സ്മാർട്ട് സിറ്റി നിർമ്മാണമെന്ന് വീമ്പ് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് സാരം.